നമസ്കാരം. ഇനി ഞാൻ പറയാൻ പോകുന്നത് ജീരകത്തിനെ കുറിച്ചാണ്. ജീരകം എല്ലാവർക്കും വളരെ പരിചിതമായിട്ടുള്ളൊരു സാധനമാണ്. അടുക്കളയിലൊക്കെ സ്ഥിരമായിട്ടുണ്ടാകുന്ന സാധനമാണ്. ജീരകം നമ്മൾ വയറുവേദന അല്ലെങ്കിൽ വയറിന് ബുദ്ധിമുട്ടൊക്കെ തോന്നുന്ന സമയത്ത് സാധാരണയായിട്ട് എടുത്ത് കഴിക്കുന്ന, അതുപോലെ തന്നെ ജീരക വെള്ളം ഉണ്ടാക്കി കഴിക്കുക, ഇതൊക്കെ സാധാരണയായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ആയുർവേദ പ്രകാരം ജീരകത്തിൻ്റെ ഗുണങ്ങളും ആയുർവേദം എന്തൊക്കെയാണ് പറയുന്നതെന്നൊക്കെ നോക്കാം. സാധാരണയായിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ ദഹനം വർദ്ധിപ്പിക്കാനും വിശപ്പ് കൂട്ടാനും ഒക്കെ വേണ്ടിയിട്ടാണ് ജീരകം സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്. ജീരകത്തിൻ്റെ ഫ്രൂട്ട്സ് ആണ് സാധാരണയായിട്ട് മരുന്നായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ജീരകം ഉഷ്ണവീര്യമുള്ള സാധനമാണ്. അതുപോലെ തന്നെ ജീരകത്തിൻ്റെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കഫവാതമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും ജീരകം ഉപയോഗിക്കാം. വിശപ്പ് കൂട്ടാനും ദഹനശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മലത്തിൽ നിന്ന് വെള്ളം വലിച്ചെടുത്ത് മലം പ്രോപ്പറായിട്ട് ശരിയായ രീതിയിൽ പുറന്തള്ളാനും വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതിസാരം വയറിളക്കത്തിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. ഗർഭാശയത്തിനെ ശുദ്ധിയാക്കാൻ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ജീരകാരിഷ്ടം നമ്മൾ പ്രസവ രക്ഷാമരുന്നുകളിൽ, പ്രസവശേഷം ഉള്ള കൊടുക്കുന്ന മരുന്നുകളിൽ ജീരകാരിഷ്ടം കൊടുക്കുന്നത്. അതുപോലെ തന്നെ ബലം കൂട്ടാനും വേണ്ടിയിട്ട്, സ്ട്രെങ്ത് കൂട്ടാനും വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ആയുർവേദത്തിൽ ഒരുപാട് മരുന്ന് പ്രിപ്പറേഷൻസിൽ ജീരകം ഉപയോഗിക്കുന്നുണ്ട്. ജീരകാരിഷ്ടമൊക്കെ എല്ലാവർക്കും പരിചിതമായിട്ടുള്ള ഒരു മരുന്നാണ്. അപ്പം ഏതൊക്കെ അസുഖങ്ങളാണ് ജീരകം ആയുർവേദ പ്രകാരം ഉപയോഗിക്കുക എന്ന് പറയുന്നത് നോക്കാം. കൃമിയുള്ള എല്ലാ കണ്ടീഷൻസിലും നമുക്ക് ജീരകം വെച്ചിട്ടുള്ള മരുന്നുകൾ കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. കുറേ കാലങ്ങളായിട്ട് വിട്ടുമാറാത്ത പനി, അങ്ങനെയുള്ള കണ്ടീഷനിലും ജീരകം കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. ഗ്യാസ് നിറഞ്ഞിട്ട് വയറ് വീർത്ത് വരിക, ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ചില സമയത്ത് നമുക്ക് വയറിങ്ങനെ വീർത്ത് നിൽക്കുന്നൊരു കണ്ടീഷനുണ്ട്. അപ്പം അങ്ങനെയുള്ള കണ്ടീഷനിൽ, ഗ്യാസ് പോവാതെ നിൽക്കുന്ന കണ്ടീഷനിലൊക്കെ ജീരകം ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. തൊലിയുടെ അസുഖങ്ങൾ, സ്കിൻ ഡിസോർഡേഴ്സിലൊക്കെ, കുഷ്ഠം പോലെയുള്ള അസുഖങ്ങളിലൊക്കെ ജീരകം ഉപയോഗിക്കാമെന്ന് ആയുർവേദം പറയുന്നുണ്ട്. IBS പോലെയുള്ള കണ്ടീഷന്, ഭക്ഷണം കഴിക്കുന്നതൊക്കെ അതുപോലെ തന്നെ വയറ്റിൽ നിന്ന് പോകുന്ന കണ്ടീഷന്, നമ്മൾ എന്ത് കഴിച്ചാലും അത് അതേപോലെ വയറ്റിൽ നിന്ന് പോകുന്ന കണ്ടീഷനാണ് ഗ്രഹണി എന്ന് പറയുന്നത്. അങ്ങനത്തെ കണ്ടീഷൻസിലൊക്കെ ജീരകം ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. വയറിളക്കം കണ്ടീഷനിൽ ജീരകം ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. വയറ്റിലുണ്ടാകുന്ന ഗുൽമം പോലെയുള്ള കണ്ടീഷനിൽ, സിസ്റ്റ് ട്യൂമർ പോലെയുള്ള കണ്ടീഷൻസിലൊക്കെ ജീരകം ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. ഡൈജഷൻ എൻഹാൻസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് വയറിൻ്റെ ഒരുവിധം പ്രശ്നങ്ങളിലൊക്കെ ജീരകം ഉപയോഗിക്കാമെന്നാണ് ആയുർവേദം പറയുന്നത്. അതുപോലെ തന്നെ വിഷരോഗങ്ങളിലും കണ്ണിൻ്റെ അസുഖങ്ങളിലും ജീരകം ഉപയോഗിക്കാമെന്ന് ആയുർവേദം പറയുന്നുണ്ട്. പുളിച്ചു തട്ടൽ പോലെയുള്ള കണ്ടീഷനിൽ, അതായത് എപ്പോഴും ഇങ്ങനെ പുളിച്ചു തട്ടിയോണ്ട് നിൽക്കുന്ന ഒരു കണ്ടീഷന്, അങ്ങനത്തെ കണ്ടീഷനിൽ ജീരകം ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഛർദിയുള്ള കണ്ടീഷനിലും ജീരകം ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. സാധാരണയായിട്ട് ജീരകം പ്രഗ്നൻസി ടൈമിലോ പ്രഗ്നൻ്റ് ആവാൻ ശ്രമിക്കുന്ന സമയത്തോ ഒന്നും കൂടുതലായിട്ട് ഉപയോഗിക്കരുത് എന്നാണ് പറയുന്നത്. ഒരു ആൻറ്റി ഫെർട്ടിലിറ്റി എഫക്റ്റ് കാണിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഗർഭാശയ ശോധകം എന്നാണ് പറയുന്നത്. അപ്പോൾ ഗർഭാശയത്തിനെ ശുദ്ധിയാക്കാനാണ് സഹായിക്കുന്നത്. അപ്പം നോർമലി നമ്മൾ പ്രഗ്നൻ്റ് ആവാൻ നോക്കുന്നവരും അതുപോലെ തന്നെ പ്രഗ്നൻ്റ് ആയ ആളുകളും ജീരകം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. പ്രസവശേഷം ഗർഭാശയ ശോധനത്തിനും വേണ്ടിയിട്ട് ജീരകാരിഷ്ടം പോലെയുള്ള മരുന്നുകളൊക്കെ കുടിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഏതൊക്കെ അസുഖങ്ങൾക്കൊക്കെ ആയുർവേദം പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇതൊക്കെ മെഡിക്കൽ പ്രിപ്പറേഷൻസ് ആയിട്ടാണ് ആയുർവേദം പറയുന്നത്. അപ്പം അത് ഏതൊക്കെ പ്രിപ്പറേഷൻസ് ആണ്, ഏതൊക്കെ അസുഖത്തിന് ഏതൊക്കെ പ്രിപ്പറേഷൻസ് കഴിക്കാം, എന്തൊക്കെ കഴിക്കാം, എത്ര ഡോസിൽ കഴിക്കണം, എങ്ങനെ കഴിക്കണം എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഡോക്ടറുമായിട്ട് സംസാരിച്ചതിന് ശേഷം, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്തതിന് ശേഷം മാത്രം കഴിക്കാം.